നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും വക്കീലണ്ണൻ എന്താ ഇത്ര ഗഹനമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്. അല്ല, ഈ കൂടെ കൂടെ ഈ വിധികൾ ഇങ്ങനെ ഇങ്ങനെ മാറ്റിയാൽ നമ്മൾ എന്ത് ചെയ്യും? പറഞ്ഞത് വേറൊന്നുമല്ല, കുറച്ച് ആഴ്ചകൾക്ക് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു, പെട്രോൾ പമ്പിലെ ടോയ്ലറ്റുകൾ അത് പബ്ലിക്കിന് ഉള്ളതല്ല, അത് കസ്റ്റമേഴ്സിന് മാത്രമായിട്ട് ഹൈക്കോടതി നിജപ്പെടുത്തിയിരുന്നു. അതൊരു ഇടക്കാല ഉത്തരവാണെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസം ഹൈക്കോടതി ആ ഉത്തരവ് മാറ്റി. പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകളെല്ലാം ഇനി മുതൽ പബ്ലിക് ടോയ്ലറ്റുകളാണ്. ആർക്ക് വേണം, എപ്പോഴും വേണം, എങ്ങനെ വേണം ഉപയോഗിക്കാം. ഇതൊക്കെ നിങ്ങളും കേട്ട് കാണും. പക്ഷേ ഇതല്ല ശരി. ഹൈക്കോടതി നേരത്തെ ഉണ്ടായിരുന്ന ഉത്തരവിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഹൈവേയുടെ അരികിലുള്ള പെട്രോൾ പമ്പുകൾ പൊതുജനങ്ങൾക്കായിട്ട് തുറന്നു കൊടുക്കണം. എന്നാൽ റൂറൽ ഏരിയയിലുള്ള പെട്രോൾ പമ്പുകളിലെ ടോയ്ലറ്റുകൾ ഇപ്പോഴും കസ്റ്റമേഴ്സിന് മാത്രം തന്നെയാണ് ഉപയോഗിക്കാനാവുന്നത്. ഹൈവേയിലുള്ള ടോയ്ലറ്റുകളിൽ പൊതുജനങ്ങൾക്ക് എപ്പോഴും വേണം കയറി ചെല്ലാനൊന്നും പറ്റത്തില്ല. സെക്യൂരിറ്റി റീസൺസ് എന്തെങ്കിലും കാണിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും പൊതുജനങ്ങൾക്ക് ഹൈവേയുടെ അടുത്തുള്ള പെട്രോൾ പമ്പുകൾ ഉപയോഗിക്കാൻ സാധിക്കില്ല. ഗവൺമെൻറ്റിൻ്റെ പോളിസിയുടെ ഭാഗമായ എല്ലായിടത്തും സുലഭമായ ടോയ്ലറ്റ് എന്ന് പറയുന്ന സംവിധാനം ഗവൺമെൻറ് പ്രത്യേകമായി ടോയ്ലറ്റ് സർവീസുകൾ കൊടുക്കാതെ പെട്രോൾ പമ്പിൻ്റെ മുമ്പിലുള്ള അവരുടെ പെട്രോൾ പമ്പിൽ കൊണ്ടുപോയിട്ട് ഇത് പബ്ലിക് ടോയ്ലറ്റ് ആണെന്ന് പറഞ്ഞൊരു ബോർഡ് വെക്കാനൊന്നും പറഞ്ഞില്ല. അല്ല വക്കീലണ്ണ, ഇങ്ങനെ ഇങ്ങനെ മാസം തോറും ഓരോരോ നിയമങ്ങൾ മാറിക്കൊണ്ടിരുന്ന എന്ത് ചെയ്യും? മാറ്റം എന്ന് പറയുന്നത് പ്രകൃതി നിയമമാണ്. അതിപ്പം കോടതി വിധിയായിരുന്നാലും ജീവിതമായിരുന്നാലും.
മാറ്റുവിൻ ചട്ടങ്ങളെ, സ്വയമല്ലെങ്കിൽ മാറ്റുമതികളെ നിങ്ങളെത്താൻ.